പല ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരം വരുന്ന കുറച്ച് സെഗ്മെൻറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഓക്സിജൻ ഉത്തരവുമായിട്ട് ഓക്സിജൻ എന്ന ഉത്തരമായിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവുമാണിത്. അപ്പോൾ ഓക്സിജൻ ഉത്തരമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് ഓക്സിജനാണ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജനാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. തീ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകവും ഏതാണ്? ഓക്സിജനാണ്. നമുക്കെല്ലാം സുപരിചിതമാണ് ഓക്സിജൻ, അല്ലേ? അപ്പോൾ ഓക്സിജനെ പറ്റിയുള്ള ചോദ്യങ്ങൾ നോക്കാം. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകമാണേത്? ഓക്സിജൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജനാണ്. തീ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകവും ഓക്സിജനാണ്. അപ്പം ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ജലം വിഘടിച്ച് സ്വതന്ത്രമാകുന്നതും ഓക്സിജനാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകവും ഓക്സിജനാണ്. തീ കത്താൻ സഹായിക്കുന്ന വാതകവും എന്താണ്? ഓക്സിജനാണ്.